നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ തോൽവിയാണ് ഇടതുപക്ഷത്തിന് സംഭവിച്ചതെങ്കിലും കയ്പിന്റെ രുചി ശരിക്കും അനുഭവിച്ചത് THRISSUR ഇൽ നിന്ന് തന്നെയാണ്. കാരണം അമ്മാതിരി വിജയമാണ് THRISSUR ഇൽ SURESH GOPI നേടിയെടുത്തത്. അതിന്റെ ഒരു ഷോക്ക് ഇപ്പോഴും പാർട്ടിക്ക് മാറിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാം. അതുകൊണ്ട് തന്നെ തോൽവിക്കുള്ള കാരണം പഠിക്കുകയാണ് ഇപ്പോൾ പാർട്ടി. പക്ഷേ എത്ര കണ്ട് കുഴിച്ചു നോക്കിയിട്ടും THRISSUR ഇൽ എന്താ സംഭവിച്ചത് എന്നങ്ങോട്ട് പിടികിട്ടുന്നില്ല. മറ്റു മണ്ഡലങ്ങളിലെല്ലാം ജയിച്ചതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി വേദനയാണ് THRISSUR ഇൽ സുരേഷ് ഗോപിയോട് തോറ്റപ്പോൾ പാർട്ടിക്ക് ലഭിച്ചത്. ഏതായാലും വലിയ ക്ഷീണമാണ് THRISSUR ഇൽ പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോഴിതാ നേതൃത്വത്തെ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ് THRISSUR ഇൽ SURESH GOPI. കാരണം സിപിഎമ്മിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കുന്നത് THRISSUR mayor mk varghese തന്നെയാണ്. സുരേഷ് ഗോപിയെ പ്രശംസിച്ചുകൊണ്ട് mk varghese രംഗത്ത് വന്നതാണ് ഇപ്പോൾ സിപിഎമ്മിനെ വീണ്ടും ചൊടിപ്പിച്ചിരിക്കുന്നത്. THRISSUR ഇന്റെ SURESH GOPI വൻ പദ്ധതികൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷയെന്ന് വർഗീസ് പ്രത്യാശ പ്രകടിപ്പിച്ചു. ജനം സുരേഷ് ഗോപിയെ വളരെ പ്രതീക്ഷയോടെ കാണുന്നുവെന്നും mayor mk varghese പ്രസംഗത്തിനിടെ പറയുകയുണ്ടായി. വലിയ വലിയ സംരംഭങ്ങൾ സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ടെന്ന് ബോധ്യപ്പെട്ടതായി mayor പറഞ്ഞു. ഇരുവരും പങ്കെടുത്ത ഒരു ചടങ്ങിലാണ് THRISSUR mayor കേന്ദ്രമന്ത്രി കൂടിയായ നടനെ പ്രശംസ കൊണ്ട് മൂടിയിരിക്കുന്നത്. തിരിച്ച് സുരേഷ് ഗോപിയും വർഗീസിനെ ഇതേ ഭാഷയിൽ പുകഴ്ത്തിയെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. നേരത്തെയും സമാനമായ രീതിയിൽ വർഗീസ് സുരേഷ് ഗോപിക്ക് അനുകൂലമായ പ്രസ്താവനകൾ നടത്തിയിരുന്നു. THRISSUR അയ്യന്തോളിൽ നടന്ന കോർപ്പറേഷന്റെ അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെ സുരേഷ് ഗോപിയാണ് ആദ്യം പ്രസംഗിച്ചത്. പ്രസംഗത്തിലുടനീളം മേയറെ പുകഴ്ത്തിക്കൊണ്ടായിരുന്നു കേന്ദ്ര സഹമന്ത്രിയുടെ സംസാരം. മേയറെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നതെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായ രാഷ്ട്രീയമാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി ഫണ്ട് വിനിയോഗിച്ച മേയറെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നത്. mk വർഗീസിനെതിരെ നിൽക്കുന്നത് ആരാണെന്ന് ജനത്തിനറിയാം. അവരെ ജനങ്ങൾ കൈകാര്യം ചെയ്താൽ മതി, SURESH GOPI പ്രസംഗത്തിനിടെ പറഞ്ഞു. ഇതോടെ ഇടത് കേന്ദ്രങ്ങളിൽ ഇക്കാര്യം വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്നുള്ള കാര്യം ഉറപ്പായി. നേരത്തെ തന്നെ THRISSUR ഇലെ ഞെട്ടിക്കുന്ന തോൽവിക്ക് പിന്നാലെ മേയറുടെ നിലപാടുകളുമായി ബന്ധപ്പെട്ട് CPI ഇടഞ്ഞിരുന്നു. THRISSUR ഇലെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മേയറുടെ SURESH GOPI അനുകൂല നിലപാടുകൾ വലിയ തിരിച്ചടിയായി എന്നായിരുന്നു CPI വിലയിരുത്തൽ. ഇത് മുന്നണിയിൽ ശക്തമായി അവർ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ CPM mk വർഗീസിനെ വിളിപ്പിക്കുകയും ഇക്കാര്യത്തിൽ വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. CPM ജില്ലാ സെക്രട്ടറിയായിരുന്നു വിശദീകരണം തേടിയത്. ആരോപണങ്ങളെല്ലാം നിഷേധിച്ചിരുന്നു. തനിക്ക് സുരേഷ് ഗോപിയോട് പ്രത്യേക ആഭിമുഖ്യമൊന്നുമില്ലെന്നായിരുന്നു മേയറുടെ മറുപടി. mayor എന്ന നിലയിലുള്ള തന്റെ ചുമതല വികസനം കൊണ്ടുവരിക എന്നതാണെന്നും നാടിന്റെ വികസനത്തിന് സർക്കാരുകളുടെ സംഭാവന ഉണ്ടാകും, അത് കേന്ദ്രമോ സംസ്ഥാനമോ ആവാമെന്നും mk varghese അഭിപ്രായപ്പെട്ടിരുന്നു. ഇത് കെട്ടടങ്ങും മുൻപാണ് വീണ്ടും സുരേഷ് ഗോപിയെ പുകഴ്ത്തിക്കൊണ്ട് mk varghese രംഗത്ത് വന്നിരിക്കുന്നത്.
നേരത്തെയും THRISSUR മേയറെ പ്രശംസിച്ചുകൊണ്ട് SURESH GOPI രംഗത്തെത്തിയിരുന്നു. mk varghese ഇനെ ഒറ്റയാളുടെ പിൻബലത്തിൽ LDF ഭരണം കൈയാളുന്ന THRISSUR ഇൽ മേയർക്ക് BJPയുമായി അടുപ്പം കൂടുതലാണെന്ന് CPIക്ക് പരാതി നേരത്തെ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വേറെ കണ്ട് സുരേഷ് ഗോപിയോട് വോട്ട് ചോദിച്ചതും അന്ന് mayor നടത്തിയ പ്രശംസയും ചില്ലറയൊന്നുമല്ല ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയത്. കനത്ത തോൽവിക്ക് പിന്നാലെ മേയർക്കെതിരെ നിശ്ചിത വിമർശനം CPI കമ്മിറ്റികളിൽ ഉയരുകയും ചെയ്തു. LDF സ്ഥാനാർത്ഥി VS Sunilkumar മേയർക്കെതിരെ നിലപാട് എടുക്കണമെന്ന് പരസ്യമായി പറയുകയും ചെയ്തു. THRISSUR ഇന്റെ MP ആവാൻ SURESH GOPI ഫിറ്റാണെന്ന തെരഞ്ഞെടുപ്പ് സമയത്തെ mayor mk varghese ഇന്റെ പ്രസ്താവനയാണ് CPIക്കും LDFിനും ഒരുപോലെ തലവേദനയായത്. VS സുനിൽകുമാറിന്റെ തോൽവിക്ക് മേയറുടെ പ്രസ്താവനയും ഹേതുവായെന്നാണ് മുന്നണിക്കുള്ളിലെ വിലയിരുത്തൽ. ഇതോടെയാണ് മേയർക്കെതിരെ CPI പടയൊരുക്കം തുടങ്ങിയത്. mayor BJPക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നായിരുന്നു VS സുനിൽകുമാറിന്റെ ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മേയറിൽ നിന്നുണ്ടായ പ്രസ്താവന LDFന്റെ പരാജയ കാരണങ്ങളിൽ ഒന്നായെന്നും മേയറെ നീക്കാൻ നിലവിൽ ചർച്ച ചെയ്തിട്ടില്ലെന്നാണ് അന്ന് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള KK Valsaraj പ്രതികരിച്ചത്. എന്നാൽ താൻ അടുത്ത ഒരു വർഷവും പൂർത്തിയാക്കുമെന്നും എന്നെ മേയറാക്കിയ CPMുമായി തനിക്ക് നല്ല ബന്ധമാണെന്നും അവർ തന്നോട് രാജി ആവശ്യപ്പെട്ടിട്ടില്ലെന്നുമായിരുന്നു mayor mk varghese ഇന്റെ പ്രതികരണം. 55 അംഗ കൗൺസിലിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത സമയത്താണ് കോൺഗ്രസ് വിമതനായ mk varghese ഇനെ പിന്തുണച്ച് LDF corporation ഭരണം പിടിച്ചെടുത്തത്. CPM ഇടപെട്ട് ഇരുകൂട്ടരെയും അനുനയിപ്പിച്ച് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നതിനിടെയാണ് വീണ്ടും സുരേഷ് ഗോപിയും മേയറും പരസ്യ പ്രകീർത്തനവുമായി രംഗത്തെത്തിയത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ mayor BJP ടിക്കറ്റിൽ മത്സരിക്കുമെന്ന അഭ്യൂഹവും THRISSUR ഇൽ ശക്തമാണ്. THRISSUR ഇൽ തേക്കിൻകാട് മൈതാനത്ത് ജലസേചനത്തിന് സ്പ്രിംഗ്ലറുകൾ വെക്കുമെന്നും പ്രസംഗത്തിനിടെ കേന്ദ്രമന്ത്രി SURESH GOPI പറഞ്ഞിരുന്നു. ഇതിന് കൊച്ചിൻ ദേവസ്വം ബോർഡും മേയറും അനുമതി നൽകണമെന്നും പുൽപ്പടർപ്പ് വെച്ചുപിടിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമെന്നും SURESH GOPI തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. മൈതാനം നനയ്ക്കാൻ റീസൈക്കിൾ ചെയ്ത വെള്ളം ഉപയോഗിക്കാനാകും. രാവിലെ 3 മണിക്കൂറും വൈകുന്നേരം 3 മണിക്കൂറും സ്പ്രിംഗ്ലർ ഇട്ടാൽ തേക്കിൻകാട് മൈതാനത്തെ ജലദൗർബല്യത്തിന് പരിഹാരമാകുമെന്നും SURESH GOPI പറഞ്ഞിട്ടുണ്ട്.